ലെബനാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നതിനിടയിൽ ഗോലാൻ കുന്നും ഹൈഫ തുറമുഖവും ഇറാഖ് ആക്രമിച്ച വിവരവും പുറത്തു വന്നു. അപ്പൊ യുദ്ധത്തിന് ഇറാഖിന്റെ പങ്കാളിത്തം സജീവമായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഗോലാൻ കുന്നിന് നേരെയും ഹൈഫ നഗരത്തിന് നേരെയും അക്രമം നടത്തിയത് അല്ലെങ്കിൽ നടന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പൊ പുറത്തു വരുന്നത്. ഇസ്രായേലിന് നേരെയുള്ള അക്രമത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാഖും സിറിയയും ലെബനാനും ഫലസ്തീനും അതോടൊപ്പം തന്നെ രഹസ്യമായിട്ടാണെങ്കിലും ഇറാനും പങ്കാളിത്തം വഹിക്കുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന യുദ്ധത്തിന് സമാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും സാഹചര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ആ യുദ്ധത്തിൽ പങ്കെടുത്ത പരമാവധി രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധമുന്നണിയിൽ സജീവമായിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാണ്. അന്നത്തെ പങ്കാളിത്തമുള്ള രാജ്യങ്ങളിൽ രണ്ട് രാജ്യം മാത്രമാണ് ഇപ്പോൾ നിലവിൽ പരസ്യമായിട്ടുള്ള പിന്തുണയില്ലാതെ മാറി നിൽക്കുന്നത്. അതൊന്ന് ജോർദാനും ഒന്ന് ഈജിപ്തുമാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ അകത്തുള്ള ജനകീയപരമായിരിക്കുന്ന അഭിപ്രായങ്ങളും നിലപാടുകളും ഭരണ സംവിധാനത്തിനെതിരെയും അതോടൊപ്പം തന്നെ പാലസ്തീന് അനുകൂലമായ രീതിയിലുമാണ്. ജോർദാനിൽ കഴിഞ്ഞ ദിവസം പതിനായിരങ്ങൾ പങ്കെടുത്ത വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും അതേപോലെ തന്നെ പ്രതിഷേധ മാർച്ചുമാണ് അവിടെ നടന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ജോർദാനിന്റെ തെരുവിലൂടെ പാലസ്തീൻ അനുകൂലമായും ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വലിയൊരു രീതിയിലുള്ള ജനകീയ പ്രകടനം നടത്തുന്നത്. ഏറെക്കുറെ ജോർദാന്റെ ഭരണ സംവിധാനങ്ങൾ അമേരിക്കയോടും ഇസ്രായേലിനോടും താല്പര്യം കാണിക്കുന്നവരും അവർക്ക് അനുഭാവം പ്രകടിപ്പിക്കുന്നവരുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇറാൻ ഇസ്രായേലിലേക്ക് പറത്തിയ മുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളും ജോർദാന്റെ അതിർത്തിയിൽ വെച്ച് അമേരിക്കക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള അവസരം ജോർദാൻ ഉണ്ടാക്കി കൊടുത്തു. നൂറോളം മിസൈലുകൾ അവിടെ പ്രതിരോധിക്കപ്പെട്ടു എന്ന് ജോർദാൻ തന്നെ പിന്നീട് അവകാശപ്പെടുകയും ചെയ്തു. ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ മുൻപ് കാലത്ത് തന്നെ ഇസ്രായേലിന്റെ സൈനികരും അല്ലെ ഇസ്രായേലുമായിട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ ഏറെക്കുറെ ബലം പിടിക്കാത്ത രീതിയിലാണ് അവരങ്ങനെ മാറി മാറി നിൽക്കുന്നത് എന്നൊരു അഭിപ്രായം പുറത്തു വന്നു. റഫയുടെ അതിർത്തിയിലൂടെയാണ് ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആയുധം കടത്തുന്നത് എന്ന് പല കുറി ഇസ്രായേൽ ആരോപിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണ സംവിധാനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും പരിണത ഫലം പരാജയമായിരുന്നു. അതിന്റെ റൂട്ട് മാപ്പ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് എന്ന തരത്തിലാണ്. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ചുറ്റുഭാഗവും വലിയ രീതിയിലുള്ള സൈനിക നിയന്ത്രണം ഇസ്രായേലിന്റെ കൈവശത്തിൽ ഉണ്ടായിട്ടും ഹമാസ് എന്ന് പറയുന്ന പോരാളികളുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ ഏത് വഴി എത്തുന്നു എന്ന് കണ്ടുപിടിക്കാനോ മനസ്സിലാക്കാനോ ഇപ്പോഴും ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്ന വലിയൊരു പോരായ്മകളും വലിയൊരു നാണക്കേടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതോടനുബന്ധിച്ചാണ് ലെബനാനുമായിട്ടുള്ള ബന്ധം സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്നു. വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാവുന്നു, വെടിവെപ്പുകൾ ഉണ്ടാവുന്നു, മരണങ്ങൾ ഉണ്ടാവുന്നു. രണ്ട് ദേശങ്ങളിലും വലിയ രീതിയിലുള്ള അക്രമ പരമ്പരകൾ തന്നെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതിനോടനുബന്ധിച്ച് ഇറാഖ് ഏറെക്കുറെ സൈലന്റ് ആയിട്ട് നിന്നതാണ്. വലിയ രീതിയിൽ അക്രമ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒരു പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് ഈ ഇസ്രായേലിലേക്ക് റോക്കറ്റ് വിക്ഷേപണം നടത്തിയത്. അതിലും അതിനോടനുബന്ധിച്ച് തന്നെ വലിയ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അക്രമം നടന്നിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിക്കൊക്കെ മാറ്റം വന്നു. ഇറാഖിൽ നിന്ന് നേരിട്ടുള്ള അക്രമമാണ് ഹൈഫയിലേക്കും ഗോലാൻ കുന്നിന്റെ ഭാഗങ്ങളിലേക്ക് വന്നത്. ഗോലാൻ കുന്ന് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സൈനിക താവള മേഖലയാണ്. സിറിയയിൽ നിന്ന് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പിടിച്ചെടുത്തതാണ് ഗോലാൻ കുന്നിന്റെ ഭാഗം. അത് ഒരു ഭാഗം സിറിയയുടെ കൈവശത്തിലും ഒരു ഭാഗം ഇസ്രായേലിന്റെ കൈവശത്തിലുമാണ്. ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഭാഗത്ത് മുഴുവൻ സൈനിക താവളങ്ങളും സംവിധാനങ്ങളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ നിയന്ത്രണങ്ങളും ഈ മേഖലയിലാണ്. അതുകൊണ്ട് സൈനിക മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാഖിൽ നിന്ന് ഈ ഭാഗങ്ങളിലേക്ക് അക്രമം വന്നത്. അക്രമത്തോടനുബന്ധിച്ച് തന്നെ റഫേൽ എന്ന് പറയുന്ന ആയുധ സംവിധാനങ്ങൾ ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നു. അതിന്റെ നേരെയും അക്രമം നടന്നിട്ട് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ സുരക്ഷാ മേഖലകളൊക്കെ തകർന്നു പോകുന്ന ഒരു വല്ലാത്ത പരിതസ്ഥിതി നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ അനുഭവിക്കുകയാണ്. ഹൈഫ തുറമുഖം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായ രീതിയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം രാജ്യത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ദേശമാണ് ഹൈഫയുടെ തുറമുഖം. ഹൈഫ തുറമുഖം രണ്ട് പ്രാവശ്യമെങ്കിലും യുദ്ധത്തോടനുബന്ധിച്ച് അവർ അടച്ചുപൂട്ടിയിട്ടുണ്ട്. അതിലുള്ള തൊഴിലാളികളൊക്കെ തൊഴിലാളികളൊക്കെ സുരക്ഷാ മേഖലയിലേക്ക് മാറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒന്നിലധികം പ്രാവശ്യം ഹൂത്തികളുടെ അക്രമം തന്നെ ഹൈഫ തുറമുഖത്തിന് നേരെ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ടൂറിസ്റ്റ് മേഖലയായിട്ട് ഇതിനെ കണക്കാക്കുന്നു. ആ മേഖല മുഴുവനും തകരുന്നതോടുകൂടി സാമ്പത്തികപരമായ രീതിയിൽ വലിയ പ്രയാസം ഇസ്രായേലിന് ഉണ്ടാകും എന്നതും രാജ്യത്തെ കറൻസിയുടെ മൂല്യത്തിന് പോലും ഇടിവുണ്ടാവുന്ന സ്ഥിതിയിലേക്ക് ഈ അക്രമങ്ങളൊക്കെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ അകത്തേക്കുണ്ടാവുന്ന അക്രമങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത പ്രത്യേക ഒരു സാഹചര്യം ഇസ്രായേലിൽ ഉണ്ടാവുന്ന സമയത്ത് അതിന്റെ പ്രയാസം കനത്തതാണ് എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അപ്പൊ എല്ലാ കാലത്തും ഗോലാൻ കുന്നിന്റെ പ്രദേശം ഞങ്ങളുടെ കൈവശത്തിലായതുകൊണ്ട് ഈ മേഖല വലിയ രീതിയിൽ സുരക്ഷിതത്വം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ലോകത്തോട് പല കുറിയായിട്ട് ഇസ്രായേൽ വിളിച്ചു പറഞ്ഞതാണ്. ഈ ഏരിയകളിലൊക്കെ നിയന്ത്രണം, ഏരിയ എന്ന് പറയുന്ന സമയത്ത് ഒരു ഭാഗത്ത് ജോർദാനാണ്, ജോർദാൻ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്നു, സിറിയ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്നു, ലെബനാൻ അതിർത്തി പങ്കിടുന്നു, ഈജിപ്ത് അതിർത്തി പങ്കിടുന്നു. ഈ നാല് രാജ്യങ്ങളും അതിർത്തി പങ്കിടുന്നതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഗോലാൻ കുന്നിന്റെ ഈ ചെറിയ പ്രദേശം മാത്രം മതി എന്ന് പല കുറി പറയുന്നു. ആ പറയുന്ന മേഖലയിലേക്കാണ് ഇറാഖ് അക്രമം നടത്തിയത് എന്നത് അവരെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. എന്നാൽ ഇറാഖിന്റെ ഗവൺമെന്റ് ഔദ്യോഗികപരമായിരിക്കുന്ന വിശദീകരണം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. രാജ്യത്തിന്റെ അകത്തുനിന്നാണ് അക്രമം നടക്കുന്നത് എന്നാൽ എന്നതിനാൽ തങ്ങൾ അതിന് അനുകൂലമാണെന്നോ പ്രതികൂലമാണെന്നോ പറഞ്ഞിട്ടില്ല എന്നതും ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പൊ ഇറാഖ് ഇറാഖിൽ നിലവിലുള്ള ഗവൺമെന്റ് ഇറാന്റെ മലീഷ്യ വിഭാഗത്തിന് വലിയ പിന്തുണ നൽകുന്നു എന്നും വലിയ സഹായങ്ങൾ രഹസ്യമായി നൽകുന്നു എന്നും തങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിന്റെ മുൻപ് തന്നെ ഇസ്രായേൽ ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് പുറത്തു വന്നതാണ്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. അപ്പൊ അതിൽ പറയുന്ന കാര്യം, ഇറാനോട് സപ്പോർട്ടുള്ള ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു രാജ്യമായിട്ട് തന്നെ തങ്ങൾ കാണുന്നുള്ളൂ എന്ന തരത്തിലാണ്. എന്നാൽ അക്രമങ്ങൾ തങ്ങളുടെ നേരെ ഇല്ലാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയത്തിലൊന്നും തങ്ങൾ ഇടപെടാറില്ല എന്നും അത് പറഞ്ഞു വെക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ അവർ തന്നെ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി തന്നെ ഇറാന്റെ സൈനിക കമാൻഡറെ ഇറാഖിന്റെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് ഖാലിദ് സുലൈമാനെ കൊല്ലപ്പ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ മുൻപേ ഉണ്ട്. അപ്പോൾ ഇത്തരം വിഷയകാര്യങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇടപെടുന്നില്ല എന്ന് അവർ പറയാന്നല്ലാതെ അവരിതിൽ ഇതിലൊക്കെ വലിയ പങ്കാളിത്തം വഹിക്കുന്നതാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തിയേഴിലെ രാഷ്ട്രീയമായിരിക്കുന്ന പ്രതിസന്ധിയേക്കാൾ കനത്തതും മുറിവുള്ളതും മുറികൂടാൻ പ്രയാസമുള്ളതും യുദ്ധം അവസാനിക്കാത്തതും എവിടെ എത്തിക്കണമെന്നറിയാത്തതും അതോടൊപ്പം തന്നെ തുടക്കം മുതൽ ഇന്ന് വരെ പരാജയങ്ങളുടെ പരമ്പര മാത്രം ഏറ്റുവാങ്ങിയ ഒരു യുദ്ധത്തിന്റെ മുഖത്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നിൽക്കുന്നത്. ഒരു വലിയ നഷ്ടങ്ങളും വലിയ മരണങ്ങളൊക്കെ പലസ്തീനിൽ നിന്നും ലെബനാനിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ എന്ന് പറയുന്ന മഹാരാജ്യവും അതോടൊപ്പം തന്നെ അതിന് പിന്തുണ നൽകുന്ന അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടങ്ങുന്ന യൂറോപ്യന്റെ വലിയ ശക്തികളും ഒരു ഒരു പക്ഷത്തും ഈ ചെറിയ നിസ്സാരമായിരിക്കുന്ന സൈനിക മേഖലയിൽ അത്രയൊന്നും വലിയ രീതിയിലുള്ള വിവരങ്ങളില്ലാത്ത ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സൈനിക ട്രൂപ്പ് കഴിഞ്ഞ പതിനൊന്ന് മാസം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ചെറിയ മാനക്കേടൊന്നുമല്ല ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു അവസാന മേഖല അല്ലെങ്കിൽ അവസാന വിജയം എവിടേക്ക് എത്തിക്കുമെന്നോ ഈ യുദ്ധത്തിന്റെ അവസാനം എങ്ങനെയാണ് എന്നോ പറയാൻ പറ്റാത്ത രീതിയിലാണ്. ഒരു യുദ്ധം തുടങ്ങുന്ന സമയത്ത് അതിന് കൃത്യമായിരിക്കുന്ന നിലപാടുകളും ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അതിന്റെ മാർഗങ്ങളും ഉണ്ടാവും. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിൽ ഇസ്രായേൽ പറഞ്ഞ കാര്യങ്ങളും അത് കൃത്യമാണ്. ആ യുദ്ധം ആറ് ദിവസം ആറ് ദിനം നീണ്ടു നിന്ന ആ യുദ്ധം പരാജയപ്പെട്ടതോടുകൂടി അതിർത്തികൾക്ക് വരമ്പുകളിട്ടു, അത് ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തോട് കൂട്ടിച്ചേർത്തു, അത് ലോ അന്താരാഷ്ട്ര മേഖലയിൽ പ്രഖ്യാപനങ്ങൾ നടത്തി. ചില വിവാദമായിരിക്കുന്ന പ്രദേശങ്ങൾ, അതേ ഗോലൻ കുന്നിലെ ചില ഭാഗങ്ങൾ, ജോർദാനിൽ ഈ ഇവരിൽ നിന്ന് ലെബനാനിൽ നിന്ന് പിടിച്ചെടുത്ത കുറഞ്ഞ പ്രദേശം, അങ്ങനെ ചെറിയ പ്രദേശങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം അതിൽ തന്നെ ഗോലാൻ കുന്നിലെ ചില പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും അന്താരാഷ്ട്ര യു എൻ സഭയുടെ നിയന്ത്രണത്തിലാണ് ചില പ്രദേശങ്ങളൊക്കെ ഇപ്പോഴും ഉള്ളത്. അങ്ങനത്തെ ചെറിയ മേഖല ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഇസ്രായേലിന്റെ മേഖലയായിട്ട് തന്നെ പരിഗണിക്കുന്നു. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അതിർത്തിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകളെ ആ ദേശ ആ പ്രദേശത്തേക്ക് തന്നെ രണ്ടാം ഘട്ടത്തിൽ താമസിപ്പിക്കാൻ വേണ്ടി, അവിടേക്ക് തന്നെ വിന്യസിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതല്ല അവരുടെ പ്രശ്നം, എന്നുള്ളത് മാത്രമല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തങ്ങൾ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശങ്ങൾ ഘട്ടം ഘട്ടമായ രീതിയിൽ അതേ അറബ് രാജ്യത്തിന് തിരിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നൊരു ഭയപ്പാടിൽ നിന്നാണ് ഇത്രയും കനത്തമായിരിക്കുന്ന യുദ്ധം ഉണ്ടാകുന്നത്. അപ്പൊ ഇറാഖ് അടങ്ങുന്ന മലീഷ്യ വിഭാഗങ്ങൾ, ഇറാനെ പിന്തുണക്കുന്ന മലീഷ്യ വിഭാഗങ്ങൾ പറയുന്ന കാര്യം, ഈ ഒരു ഘട്ടത്തിലല്ലാതെ പുതിയൊരു ഘട്ടത്തിൽ ഇസ്രായേലിനെ തളക്കാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് സർവശക്തിയും സർവ്വ ആയുധങ്ങളും ഉപയോഗിച്ച് അവിടെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് തങ്ങളിൽ തങ്ങൾ ചെയ്യേണ്ടത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ ഏതവസ്ഥയിലാണോ അതിന് അതിനേക്കാൾ പതിന്മടങ്ങായ രീതിയിൽ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ യുദ്ധത്തിൽ വല്ലാതൊന്നും വിജയിച്ചുകൊണ്ട് വിജയക്കൊടി നാട്ടി ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ കണക്കുകൂട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള മർമ്മപ്രധാനമായിരിക്കുന്ന നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും അവരുടെ സീപോർട്ടുകളിലും എയർപോർട്ടിലും അടക്കം സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് ചുറ്റുഭാഗം നിൽക്കുന്ന രാജ്യങ്ങളുടെ സൈനിക വിഭാഗം അക്രമം ആരംഭിച്ചിരിക്കുന്നു എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലഭ്യമാകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്.